Hi, welcome to British Spoken English program. My name is Iqbal. My name is Iqbal. Yes, my name, my, എന്റെ. അതാണ് നമ്മൾ ഇന്നിവിടെ മനസ്സിലാക്കാൻ പോകുന്നത്. നമുക്കറിയാം ഞാൻ എന്നുള്ളതിൻ്റെ English I എന്നാണ്. പക്ഷെ എന്റെ എന്നുള്ളതിൻ്റെ English അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്റെ എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷാണ് my. My name, എന്റെ പേര്. My book, എന്റെ ബുക്ക്. My pen, എന്റെ പേന. My pencil, എന്റെ pencil. This is my pencil. ഇത് എന്റെ പെൻസിലാണ്. This is my pencil. My pencil, എന്റെ pencil. This is my pencil. അതുപോലെ this is my book. ഇത് എന്റെ ബുക്കാണ്. This is my book, എന്റെ. This is my water. Water, വെള്ളം. This is my water. അതുപോലെ this is my cup. ഇത് എന്റെ കപ്പാണ്. This is my cup. അപ്പോൾ എന്റെ എന്നുള്ളതിന്റെ ഇംഗ്ലീഷാണ് my. This is my cup. അതുപോലെ നിന്റെ, this is your cup. Excuse me, this is your cup. ഇത് നിന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ. This is your cup. ഇത് നിങ്ങളുടെ കപ്പാണ്. This is your cup. അതുപോലെ അവരുടെ, this is their book. This is their book. അവരുടെ. ഞാൻ എന്നുള്ളതിന്റെ ഇംഗ്ലീഷാണ് ഐ. പക്ഷെ എന്റെ എന്നുള്ളതിന് മൈ എന്നാണ് പറയുന്നത്. My book, എന്റെ ബുക്ക്. My book, എന്റെ ബുക്ക്. നിന്റെ എന്നുള്ളതിന്റെ ഇംഗ്ലീഷാണ് യോ. അതിന്റെ ഉച്ചാരണം മനസ്സിലാക്കാം. യുവർ എന്നല്ല, യോ എന്നാണ് പറയാം. Your book, നിന്റെ ബുക്ക്. അവരുടെ ബുക്ക്, their book, there, അവരുടെ, their book. This is their book. ഞങ്ങളുടെ, this is our book. ഇത് ഞങ്ങളുടെ ബുക്കാണ്. This is our book. This is our book, ഞങ്ങളുടെ. ഇത് അവന്റെ ബുക്കാണ്. This is his book. ഇത് അവന്റെ ബുക്കാണ്. This is his water. ഇത് അവന്റെ വെള്ളമാണ്. This is his water. This is my cup. This is my cup. No, this is his cup. ഇത് അവന്റെ കപ്പാണ്. This is his cup, അവന്റെ. My cup, എന്റെ കപ്പ്. Your cup, നിന്റെ കപ്പ്. Their cup, അവരുടെ കപ്പ്. ആ കപ്പ്, ഞങ്ങളുടെ കപ്പ്. അവന്റെ കപ്പ്, his cup. ഇത് അവളുടെ കപ്പാണ്. This is her cup. ഇത് അവളുടെ കപ്പാണ്. This is my cup. ഇത് എന്റെ കപ്പാണ്.
This is his mobile. This is his iPhone. ഇത് അവന്റെ ഫോണാണ്. This is my cup. This is not my mobile. This is not my mobile. നമ്മൾ ഇന്നിവിടെ മനസ്സിലാക്കിയത് എന്റെ, നിന്റെ, അല്ലെങ്കിൽ അവരുടെ, ഞങ്ങളുടെ, അവന്റെ, അവരുടെ, ഇതിന്റെയൊക്കെ ഇംഗ്ലീഷാണ്. ഞാൻ ഐ, എന്റെ എന്ന് പറയുമ്പോൾ മൈ, നിന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ എന്ന് പറയുവാൻ യോ, അവരുടെ എന്ന് പറയുമ്പോൾ ദർ, ഞങ്ങളുടെ എന്ന് പറയുമ്പോൾ അവർ, അവന്റെ എന്ന് പറയുവാൻ ഹിസ്, അവളുടെ എന്ന് പറയുവാൻ her. My name is Iqbal. എന്റെ പേര് ഇക്ബാൽ എന്നാണ്. My car is white. എന്റെ കാർ വൈറ്റ് ആണ്. ബട്ട് പക്ഷേ their car is black. പക്ഷെ അവരുടെ കാർ ബ്ലാക്ക് ആണ്. Our car is red. ഞങ്ങളുടെ കാറ് ചുവപ്പാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കി എന്റെ, നിന്റെ, അവരുടെ, ഞങ്ങളുടെ, അവന്റെ, അവളുടെ, ഇതിന്റെയൊക്കെ English my, your, their, our, his. ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഇതിപ്പോ എന്റെ, നിന്റെ എന്നാണ്. ഇത് ഒരു വ്യക്തിയുടെ നമ്മളൊരു പേര് പറഞ്ഞിട്ട് പറയുകയാണെങ്കിൽ, ഉദാഹരണമായി നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് ഇത് എന്റെ കപ്പാണ്. This is my cup. This is my cup. This is not my book. This is not my book. ഇത് അരുണിന്റെ പുസ്തകമാണ്. ഇത് അരുണിന്റെ പുസ്തകമാണ്. This is Arun's book. അരുണിന്റെ ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞ് അയാളുടേത് എന്ന് പറയുവാൻ നമ്മൾ എസ് ചേർത്താണ് പറയുന്നത്. അരുൺസ്. റൈറ്റിംഗിൽ എഴുതുമ്പോൾ അപ്പോസ്ട്രോഫി ഇട്ടിട്ട് എസ് ഇടും. അരുൺസ്, അരുണിന്റെ. This is Arun's book. ഇത് അരുണിന്റെ പുസ്തകമാണ്. അതുപോലെ this is your water. ഇത് നിങ്ങളുടെ വെള്ളമാണ്. This is your water. അതുപോലെ തന്നെ ഇത് അവന്റെ, this is his mobile. ഇത് അവന്റെ മൊബൈലാണ്. ആരാണവൻ? ജിത്തു. ഇത് ജിത്തുവിന്റെ മൊബൈലാണ്. എങ്ങനെ പറയും? This is Jithu's mobile. This is Jithu's iPhone. This is Jithu's iPhone. പക്ഷെ പേര് പറയുമ്പോൾ നമ്മൾ എസ് ചേർത്ത് പറയുന്നു. This is ഇന്ന ആളുടെയാണെന്ന് പറയുമ്പോൾ my name is Iqbal. എന്റെ പേര് ഇക്ബാലാണ്. അവിടെ my, എന്റെ. പക്ഷെ ഒരാളുടെ പേര് പറയുമ്പോൾ നമ്മൾ എസ് ചേർത്ത് പറഞ്ഞു. ജിത്തുവിന്റെ, ജിത്തു, ജിത്തൂസ് മൊബൈൽ, ജിത്തുവിന്റെ മൊബൈൽ, ജിത്തൂസ് മൊബൈൽ. പക്ഷെ അയാളുടെ പേരിന്റെ ലാസ്റ്റ് എസ് ആണെങ്കിൽ നമ്മളത് ഫോർ എക്സാമ്പിൾ ഹാരിസ്, അതിന്റെ ലാസ്റ്റ് വരുന്നത് എസ് ആണ്. അപ്പോൾ ഹാരിസിന്റെ എന്ന് പറയുമ്പോൾ ഹാരിസ് എന്നാക്കേണ്ട ആവശ്യമില്ല, ഹാരിസ്. ഇത് ഹാരിസിന്റെ പെൻസിലാണ്. This is Haris pencil. എഴുതുമ്പോൾ ഇങ്ങനെയാണ് എഴുതുക.
This is Haris pencil. Apostrophe ഇട്ടിട്ട് വീണ്ടും എസ് എഴുതുന്നില്ല, ഹാരിസ് അപ്പോസ്ട്രോഫി, ഹാരിസിന്റെ. This is Haris mobile. അപ്പോൾ it's very simple. നമ്മൾ മനസ്സിലാക്കി എന്റെ, നിന്റെ എന്നൊക്കെ പറയുവാൻ my, your, their, our, his, her എന്നൊക്കെയാണ് പറയുന്നത്. എന്റെ, നിന്റെ, അവരുടെ, ഞങ്ങളുടെ, അവന്റെ. പക്ഷെ ഒരു വ്യക്തിയുടെ പേര് പറയുമ്പോൾ നമ്മൾ എസ് ചേർത്ത് പറയുന്നു, അപ്പോസ്ട്രോഫി ചേർത്തിട്ട് ഇന്ന ആളുടേത്, ജിത്തൂസ്, അല്ലെങ്കിൽ ഹാരിസ്, ഹാരിസിന്റെ, അരുൺസ്, അരുണിന്റെ എന്നൊക്കെ പറയുവാൻ. പക്ഷേ നമ്മൾ ലിവിങ് തിങ്സ്, അതായത് ജീവനുള്ള, അതായത് പീപ്പിൾ, ജനങ്ങൾ, മനുഷ്യൻ, അല്ലെങ്കിൽ അനിമൽസ്, ഇതിനെക്കുറിച്ച് പറയുമ്പോഴാണ് നമ്മൾ എസ് ചേർത്ത് പറയുന്നത്. പശുവിന്റെ പാല്, കൗസ് മിൽക്ക്. പശുവിന്റെ പാല് ജീവനുള്ള ഒരു സാധനമാണല്ലോ, കൗസ് മിൽക്ക്. ഷീപ്സ് ഇയർ, ആടിന്റെ ചെവി, ഷീപ്സ് ഇയർ. നമ്മൾ ജിത്തുസ് മൊബൈൽ എന്ന് പറഞ്ഞല്ലോ, ജിത്തുവിന്റെ മൊബൈൽ. അതേപോലെ തന്നെ ഷീപ്സ് ഇയർ, ആടിന്റെ ചെവി, ഷീപ്സ് ഇയർ എന്നാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ നോൺ ലിവിങ് തിങ്സ്, അതായത് ജീവനില്ലാത്ത വസ്തുക്കളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എസ് ചേർത്ത് പറയുന്നില്ല. അതായത് മൈ എന്ന് പറഞ്ഞു, എന്റെ, my car, എന്റെ കാർ, ജിത്തുവിന്റെ മൊബൈൽ, ജിത്തൂസ് മൊബൈൽ. പക്ഷേ ജീവനില്ലാത്ത വസ്തുക്കളെ കുറിച്ച് പറയുമ്പോൾ ഓഫ് ചേർത്ത് നേരെ തിരിച്ചു പറയുന്നു. അതായത് ടേബിളിന്റെ കാൽ, ടേബിളിന്റെ കാൽ എന്ന് പറയുമ്പോൾ ടേബിൾസ് ലെഗ് എന്ന് പറയില്ല, leg of the table, leg of the table. Of ഉപയോഗിച്ചാണ് നമ്മൾ പറയുന്നത്, ലെഗ് ഓഫ് the table. നേഷന്റെ father, father of nation, ഇങ്ങനെ ഓഫ് ചേർത്താണ് നോൺ ലിവിങ് തിങ്സിന്റെ എക്സാമ്പിൾസ് നമ്മൾ പറയുന്നത്. എന്നാലും ചില എക്സെപ്ഷൻസ് ഉണ്ട്. അതായത് ചില സ്ഥലങ്ങളിൽ നമ്മൾ ഓഫ് ഇല്ലാണ്ട് നമുക്ക് പറയാം. അതായത് ടേബിളിന്റെ കാല് എന്ന് പറയുമ്പോൾ ടേബിൾ ലെഗ് എന്ന് പറയാം, ടേബിൾസ് ലെഗ് എന്ന് പറയില്ല, ടേബിൾ ലെഗ്. കാറിന്റെ കീ, കാർ കീ, ബൈക്കിന്റെ കീ, ബൈക്ക് കീ, ഡോറിന്റെ key, door key, computer keyboard, കമ്പ്യൂട്ടറിന്റെ keyboard, computer keyboard, dog house, ഡോഗിന്റെ വീട്, ഡോഗ് ഹൗസ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കി എന്റെ, നിന്റെ എന്നൊക്കെ പറയുമ്പോൾ my, your, there എന്നൊക്കെ പറയുന്നു. ലിവിങ് തിങ്സിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എസ് ചേർത്തിട്ട് ജിത്തൂസ്, അരുൺസ് എന്നൊക്കെ പറയും. അതുപോലെ നോൺ ലിവിങ് തിങ്സ് ആണെങ്കിൽ ഓഫ് ചേർത്തിട്ട് ലെഗ് ഓഫ് the table, ടേബിളിന്റെ കാല്, ഇങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. I hope you enjoy the video. Thank you for watching. Goodbye.